Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോന്റെ അകത്ത് നമ്മളൊരു സൂപ്പറായിട്ടുള്ള നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. സൂപ്പറാണ്, അതുപോലെ തന്നെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് കുറേ സമയം വേണ്ട, ലേശ സമയം നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇന്നത്തെ വീഡിയോന്റെ അകത്തുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് അംബർല ടോപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോന്റെ അകത്ത് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതിന് മുന്നേ നെക്ക് വരച്ചു കൊടുക്കേണ്ടത്, എത്ര പോലെ തയ്യൽ തുമ്പാണ് എടുക്കേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് അത് നോക്കണേ, എന്നാലേ നല്ലോണം മനസ്സിലാവുമല്ലോ. എന്നിട്ടിതാ ഇതേ മോഡലിൽ ഒരു ഡിസൈനാണ് ഞാൻ കൊടുക്കുന്നത്. ഇതുപോലെ ലൈൻസ് കൊടുക്കുന്നുണ്ട്. മുകളിലോട്ടെത്തുമ്പോൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് സ്റ്റെപ്പ് പോലെ വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ എല്ലാം ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ ലൈൻസ് കൊടുക്കാം കേട്ടോ. ഒരേപോലെ ഇതാ ഒരു 3/4 ഇഞ്ച് പോലെ വിട്ടിട്ട് ലൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ദിവസം ചെയ്ത ഡിസൈൻ നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണേ. ഞാൻ നെക്കിൻ്റെ ഉള്ളിലേക്ക് മാർക്ക് ചെയ്തത് കണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മളെ തയ്യൽ തുമ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോൾ കട്ട് ചെയ്യേണ്ടത് അതിലേക്കൂടെയാണ്. ഇന്നലത്തെ വീഡിയോൻ്റെ അകത്ത് നല്ല വൃത്തിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മോഡലിലാണ് നമ്മളെ നെക്ക് വരുന്നത്. ചെയ്ത് കഴിഞ്ഞാലേ ഇതിൻ്റെ വൃത്തി മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് നമ്മളെ റിങ്ങിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇത്ര പോരെ വലിയ ഒരു സൈസിലുള്ള റിങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഡിസൈനെല്ലാം ഏകദേശം കൊള്ളുന്ന രീതിയിലുള്ള നോക്കിയിട്ടെടുത്ത്, എന്നാലും നമുക്കിത് ഡിസൈൻ ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് കൊള്ളൂല, അതൊന്നും കുഴപ്പമില്ല, നമുക്കത് അയച്ചിട്ട് മാറ്റിയിടാലോ. ഇതേ രീതിയിൽ ഇതാ റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുമില്ല കേട്ടോ. നമുക്ക് എല്ലാ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം കട്ട് ചെയ്തെടുത്താൽ മതിയേ. എന്നാൽ നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഇത്രയും ദിവസം പഠിച്ച സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ഞാൻ ഇത് നല്ല ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, നല്ല അത്യാവശ്യം ടൈറ്റിൽ ആക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കോട്ടൺ തുണിയാണ്, നമുക്കങ്ങനെ കീറിപ്പോവുക അങ്ങനത്തെ സീനൊന്നും വരില്ല. നെറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ നല്ല ടൈറ്റിലാക്കി നമുക്ക് ചിലപ്പോൾ കീറി വരും. നമ്മളെ റിങ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് കുറേ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ താഴെ ലിങ്കൊക്കെ കിട്ടും നിങ്ങൾക്ക്. നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മെയിനായിട്ട് വേണ്ടതാണ് നമുക്ക് ആങ്കർ ത്രെഡ് വേണം, പിന്നെ മിറർ വേണം. സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ലേശം ടൈം നമുക്ക് വേണം, എന്നാലും നമുക്ക് സിമ്പിളാണ്. ഇതേപോലെ ഈ കളറ് ത്രെഡ് ഞാൻ നീഡിലിൻ്റെ അകത്ത് കോർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു നെക്കിൻ്റെ വക്കത്ത് നമുക്കൊരു ചെയിൻ സ്റ്റിച്ച് ഫുള്ള് കൊടുക്കണം. 6 ഇഴകളായിട്ട് തന്നെ ത്രെഡ് എടുത്ത് എന്നിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ത്രെഡ് എടുക്കുന്ന രീതിയൊക്കെ മനസ്സിലായിട്ടില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണേ കമൻറ്റ് ചെയ്തിട്ട്. നമ്മൾ ഈ തുണീൻ്റെ അകത്ത് ഓൾറെഡി ഒരു കുഞ്ഞ് ഡിസൈൻ കൂടിയുണ്ട്, ഒരു പ്രിൻ്റ് പോലത്തെ ഡിസൈനും കൂടി ഉണ്ട് തുണീൻ്റെ അകത്ത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കഴിയുമ്പോൾ സൂപ്പറാവും. ആ ഒരു കളറിലുള്ള ത്രെഡ് തന്നെ എടുത്തിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് നിങ്ങൾ കണ്ടാൽ സൂപ്പറെന്ന് പറയും. നമുക്ക് ആദ്യം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ മാർക്ക് ചെയ്തതിൻ്റെ അരുവിൽ കൂടെ ചെയിൻ സ്റ്റിച്ച് നേരെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് പോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ആ മാർക്ക് ലാസ്റ്റ് ഞാൻ മാർക്ക് ചെയ്ത നെക്ക് ഷേപ്പിൻ്റെ അപ്പുറത്തോട്ട് തയ്യൽ തുമ്പിലോട്ട് കയറിയിട്ട് മാർക്ക് ചെയ്യേണ്ട, അതിൻ്റെ വക്കത്തേക്ക് കൂടെ ചെയ്ത് കൊടുത്താൽ മതിയേ.
കണ്ടല്ലോ, നിങ്ങൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലേ നിങ്ങൾക്ക്? എൻ്റെ ക്ലാസ്സിൽ ഞാൻ ആദ്യമൊക്കെ നല്ല വൃത്തി പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. നോക്ക് കേട്ടോ, നിങ്ങളെ ഞാൻ പറഞ്ഞു തരേ. ഞാൻ ഈ ചെയ്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ കുത്തിയിട്ട് ഇത്ര പോരെ അകലത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ത്രെഡ് നീഡിലിൻ്റെ അടിയിൽ കൂടെ എടുത്ത് എന്നാൽ ഇതുപോലെ നമുക്ക് ചെയിൻ പോലെ വരും. കണ്ടല്ലോ നിങ്ങൾ. ഇനി അടുത്തത് ചെയ്യുമ്പോൾ ഇപ്പം ചെയ്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ കുത്തുക, അത്ര പോരെ ഡിസ്റ്റൻസിൽ തന്നെ എടുക്കുക നീഡിൽ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ത്രെഡിൻ്റെ അടിയിൽ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചെയിൻ പോലെ വരും. നോക്കിക്കേ നിങ്ങൾ, നമുക്ക് ഈ നെക്ക് ഷേപ്പ് പോലെ തന്നെ ഇതങ്ങോളം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ചെയിൻ സ്റ്റിച്ച് നമ്മൾ ചെയ്യുന്നത് ഇതേപോലെ കുത്തി ഞാൻ ഇടുന്ന് വീണ്ടും തുടങ്ങുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ അതിൻ്റെ അടുപ്പിച്ച് കുത്തിയിട്ട് നമ്മളൊരു അകലത്തിൽ ഇതേപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ഫുള്ള് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. ഞാൻ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് നെക്കിൽ ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ഷേപ്പിൽ തന്നെ. ഇനി നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. ഞാനിതാ റിങ് അയച്ചിട്ടുണ്ട്. റിങ് ഇട്ട സമയത്ത് ചെയ്യുമ്പോൾ നല്ലോണം വലിച്ച് ടൈറ്റാക്കുക. തുണി വലിക്കുമ്പോൾ ചെറിയൊരു വളവൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഞാനത് അയച്ചിട്ട് കാണിച്ചത്. ഇപ്പം നല്ല വൃത്തിയിൽ തന്നെയല്ലേ ഉള്ളത്. ഇനി ഞാൻ ഇതേ കളറ് ത്രെഡ് തന്നെ രണ്ട് ഇഴകളായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ 6 എണ്ണം എടുത്തിട്ടാണ് നേരത്തെ ചെയ്തേ. ഇനി നമുക്ക് രണ്ട് ഇഴകളായിട്ട് എടുക്കാം. ഇനി നമുക്ക് മിറർ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിതാ രണ്ട് സൈസിലുള്ള മിറർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലുള്ള തന്നെയാണ് എടുത്തത്. ഇതാ ഒന്ന് വലുത് നമുക്ക് താഴെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചെറിയ സൈസിലുള്ളത് ഇതിൻ്റെ മുകളിലും വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ഒരു മോഡലിൽ നമുക്ക് മിററൊക്കെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇതേപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ട് വരെ. നമ്മൾ മിററിൻ്റെ മുകളിൽ സ്റ്റിച്ച് കൊടുക്കാൻ പോയെന്ന് അതിനാണ് ഞാൻ രണ്ട് ഏകളായിട്ട് ത്രെഡ് എടുക്കാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ മിററിൻ്റെ മുകളിലും താഴിലുമായിട്ട് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കേ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ എൻ്റെ വീഡിയോൻ്റെ അകത്ത് മിറർ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മോഡൽ മിററിൻ്റെ അകത്തും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നിങ്ങൾക്ക് റൗണ്ട് മിറർ വെച്ചിട്ട് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ അതും നല്ല രസമുണ്ടാവും. ഇതേപോലെ നമ്മളിതാ മിററിൻ്റെ അറ്റത്ത് കുറച്ച് സ്റ്റിച്ച് ഇങ്ങനെ കൊടുക്കുകയെന്ന് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കുന്ന പോലെ. അത് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾ നോക്കിക്കേ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന്. ഇതേപോലെ മിററിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുകയേ വേണ്ട. അതിൻ്റെ മേളിലൊന്ന് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ആ ഒരു ഷേപ്പ് പോലെ തന്നെ നീഡിൽ ഇപ്പുറത്തുനിന്ന് കുത്തിയിട്ട് തൊട്ടിപ്പുറത്തേക്ക് എൻഡ് ചെയ്യുന്ന വീണ്ടും നമ്മൾ ഇപ്പുറത്തുനിന്ന് കുത്തി കൊടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ട ഫ്രണ്ട്സ്, ഇത്ര പോരെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ കൈമേൽ സൂചി കയറിപ്പോയി. നിങ്ങൾ കണ്ട ബ്ലഡ് വരുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. മിറർ കംപ്ലീറ്റ് ചെയ്ത് ഈ ലുക്ക് നിങ്ങൾ കണ്ടോ? രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്? ഇനി നമുക്ക് ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഗ്യാപ്പിലൊക്കെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് കൂടെ ചെയ്യാം. നമുക്ക് 3 ത്രെഡ് എടുത്തിട്ട് ഇനി ചെയിൻ സ്റ്റിച്ച് ഗ്യാപ്പിലൊക്കെ ചെയ്ത് കൊടുക്കാം. 6 എണ്ണം വേണ്ട, ഇതേ കളർ തന്നെ 3 എണ്ണം എടുത്തിട്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾക്ക് അഥവാ ഇത് കാണുമ്പോൾ അത്ര ഭംഗി തോന്നിയിട്ടില്ലെങ്കിൽ അതെന്താന്ന് വെച്ചാൽ ഈ തുണീൻ്റെ അകത്ത് വരുന്ന ആ ഒരു കുഞ്ഞ് ഡിസൈനില്ലേ, ആ കുഞ്ഞ് പ്രിൻ്റ് അതെല്ലാം കൂടെ വരുന്നോണ്ടാണ് ഇതിൻ്റെ വൃത്തി തിരിയാത്തത്. അതില്ലെങ്കിൽ നല്ല രസമുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, എൻ്റെ അമ്മേൻ്റെ അടുത്താണ് ഞാൻ തുണിയെടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടേ. എൻ്റെ അമ്മ ഇതേപോലത്തെ പുള്ളി പുള്ളിയും അങ്ങനത്തെ ഒക്കെ തുണി എടുത്തിട്ട് വന്ന് പ്ലെയിൻ എടുക്കാൻ പറഞ്ഞിട്ട് അമ്മ എടുത്തിട്ടേ ഇല്ല. അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. 3 ഇഴകളായിട്ട് ത്രെഡ് എടുത്തിട്ട് നമ്മളിതാ ഇതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ കൊടുക്കുന്ന പോലെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുമെന്ന് കേട്ടോ. ഈ ഒരു മിററിൻ്റെ ഈടത്തം വരെ ചെയ്ത് കഴിഞ്ഞാൽ നീഡിൽ താഴോട്ട് കുത്തിയിട്ട് ഇതാ അടുത്തത് ഈ മിററിൻ്റെ ഈടന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വേണ്ടിക്കൽ ഈട ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ അടുത്ത് പറയണേ. ഇഷ്ടമായാലും ഇത് രസമുണ്ടെങ്കിലും രസമില്ലെങ്കിലും എൻ്റെ അടുത്ത് പറയണം കേട്ടോ നിങ്ങൾ. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിലോ അതൊക്കെ കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുവേ. ഇതേ രീതിയിൽ ഇതാ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവേന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്തേന്നൊക്കെ നെക്ക് മാർക്ക് ചെയ്യുന്നതും എത്ര പോരെയാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുത്തേന്നും ഉള്ളതും എല്ലാം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കൂടെ കണ്ടിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യണേ. സ്റ്റിച്ച് ചെയ്യാത്തതിൻ്റെ മേലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാനിതാ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടോ. ആ ഒരു പ്രിൻ്റ് വരുന്നോണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഭംഗികേട് തോന്നിയാലോ ഇല്ലോ, അതില്ലെങ്കിൽ അടിപൊളിയാണ്. പിന്നെ എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, എൻ്റെ അടുത്ത് വേറെ തുണി ഉണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള തുണിയിൽ ഇങ്ങനത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. നമ്മൾ ഈ വർക്ക് ചെയ്തതിൻ്റെ അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാന്നേ ചെയ്യുന്നത്, എന്നാലേ ആ വർക്ക് ആ സൈഡിലാടായിട്ട് നല്ല വൃത്തിയിൽ വരുമല്ലോ. എന്നിട്ട് നമ്മൾ കാലിഞ്ചോ അരയിഞ്ചോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഉള്ളോട്ട് മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതൊക്കെ വരച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഈ വർക്ക് കണ്ടാ നിങ്ങൾ ഈ റിങ് ഇട്ടത് കൊണ്ടാണ് കേട്ടോ ചെറിയൊരു വളവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ റിങ് ഇട്ട് നമ്മൾ തുണി ടൈറ്റ് ആക്കിയോണ്ടാണ്. എന്തെന്നായാലും വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ എന്തെന്നായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് എന്തായാലും പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ പിന്നെ ശരി, നമുക്ക് വേറൊരു നല്ല ഡിസൈനുമായിട്ട് വേഗം തന്നെ കാണാം കേട്ടോ. ബൈ.